ഭൂതങ്ങൾ വീട്ടുടൻ പോകോ, സർവബാധയും നീങ്ങിടുമേ. ഭൂതങ്ങൾ വീട്ടുടൻ പോകോ, സർവബാധയും നീങ്ങിടുമേ. ഓരോ രോഗികളും ഹല്ലേലൂയ മുഴങ്ങിടുമേ. ഓരോ രോഗികളോ ആശ്വസിക്കോ. ഈ പട്ടണത്തെ ഓ ദൈവപ്രവൃത്തി ഇന്ന് പകൽക്കാലം വെളിപ്പെടുന്നു. ഉയർത്തിടാ. ആഹാ ഇമ്പോ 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 ഇനിയെന്നോ ഇമ്പാവേ. എൻ ജീവിതത്തിൽ നൗകെ താൻ വന്ന നാൾ മുതൽ ആഹാ ഇമ്പോ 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 ഇനിയെന്നോ ഇമ്പാവേ. എൻ ജീവിതത്തിൽ നൗകെ താൻ വന്ന നാൾ മുതൽ വാക്കുകൊണ്ട് സകലത്തെയോ ശോഭയേകി മെനഞ്ഞവൻ വെറും വാക്കുകൊണ്ട് സകലത്തെയോ വെറും ശോഭയേകി മെനഞ്ഞവൻ രക്ഷിച്ചു, തിരുവേഗമായി നമ്മെ സൃഷ്ടിച്ചു. ചുടുചോര ചോരിഞ്ഞല്ലോ രക്ഷിച്ചു, തിരുവേഗമായി നമ്മെ സൃഷ്ടിച്ചു. ആഹാ ഇമ്പ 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 ഇനിയെന്നോ ഇമ്പാവേ. ജീവിതത്തിൽ നൗകെ താൻ വന്ന നാൾ മുതൽ ആഹാ ഇമ്പ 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 ഇനിയെന്നോ ഇമ്പാവേ. ജീവിതത്തിൽ നൗകെ താൻ വന്ന നാൾ മുതൽ ഓ നിങ്ങൾ മറുകരയിൽ എന്നും ഭൂതമായി അരുളിയവേ. പോക നിങ്ങൾ മറുകരയിൽ എന്നും ഭൂതമായി അരുളിയവേ. മറന്നിടുമോ ശിഷ്യഗണത്തെ, സ്വന്തം ജനനീയം മറന്നിടിലോ. മറന്നിടുമോ തൻ ശിഷ്യഗണത്തെ, സ്വന്തം ജനനീയം മറന്നിടിലോ. ഓ ഇനിയെന്നോ ഇമ്പാവേ. ജീവിതത്തിൽ നൗകെ താൻ വന്ന നാൾ മുതൽ ആഹാ ഇമ്പ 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 ഇനിയെന്നോ ഇമ്പാവേ. ജീവിതത്തിൽ നൗകെ താൻ വന്ന നാൾ മുതൽ കൊടും കാറ്റടിച്ചു അല ഉയരോ സാഗരത്തിൻ അലകളിന്മേൽ. കൊടും കാറ്റടിച്ചു അല ഉയരോ സാഗരത്തിൻ അലകളിന്മേൽ.
ഇന്ന് പകൽ ഈ പട്ടണത്തിന്റെ നടുവിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടുകയോ, ചില രോഗികളെ ഇന്ന് പകൽ സ്വർഗം തൊടുകയോ, ഇതിനകത്ത് കടന്നു വന്ന ചിലരുടെ മേൽ ദൈവ സാന്നിധ്യം വെളിപ്പെടുകയോ. ഇതുവരെ അനുഭവിക്കാത്ത ചില വിടുതലുകൾ, ഇതുവരെ അനുഭവിക്കാത്ത ചില സൗഖ്യം, ഇതുവരെ അനുഭവിക്കാത്ത ചില നന്മകൾ ഇന്ന് പകൽ ഈ ഹാളിനകത്ത്, ഇന്ന് പകൽ ഇതിനകത്ത് ഇരിക്കുന്നവരുടെ മേൽ ഇന്ന് പകൽ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ട് ഈ പട്ടണത്തായിരിക്കുന്ന, ഈ കോമ്പൗണ്ടിലായിരിക്കുന്ന ചിലരെ ദൈവാത്മാവ് തൊടുകയോ, അഭിഷേകം ചലിക്കുകയോ, ആരാധന വെളിപ്പെടുകയോ, അഭിഷേകം ചലിക്കുകയോ, രോഗികൾ സൗഖ്യമാകുകയോ. ഇന്ന് പകൽക്കാലം ഓ ചില അഭിഷേകത്തിന്റെ സാന്നിധ്യം ഇന്ന് പകൽ ചിലരുടെ മേൽ വെളിപ്പെടുകയോ, ചിലരുടെ മേൽ വെളിപ്പെടുകയോ. സ്വർഗം ഇന്ന് പകൽ ഇറങ്ങിയിരിക്കുക. ഓ ഇന്ന് പകൽ ഈ പട്ടണത്തിന്റെ മേൽ അധികാരം പറയുന്ന ചില പൈശാചിക മണ്ഡലങ്ങൾ, ഓ പാരമ്പര്യ ശക്തികൾ, ഈ പട്ടണത്തെ വിഴുങ്ങി വച്ചിരിക്കുന്ന ചില പൈശാചിക ശക്തികൾ ഇന്ന് പകൽ അഴിയ. ഇന്ന് പകൽ ഈ കൊടുവാമേ, ഈ ഹാളിനകത്തായിരിക്കുന്ന ക്ഷണമേ, ഓ സൗഖ്യത്തിന്റെ കരോ, സന്തോഷത്തിന്റെ കരോ, വിടുതലിന്റെ കരോ, ദൈവപ്രവൃത്തിയുടെ കരോ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ ഞങ്ങൾ കൽപ്പിക്കുകയോ, ഇന്ന് പകൽ കൽപ്പിക്കുകയോ. രോഗികൾ സൗഖ്യമാകട്ടെ, പൈശാചിക ശക്തികൾ ഇന്ന് പകൽ തകർന്നു മാറട്ടെ, അത്ഭുതങ്ങൾ ഇന്ന് പകൽ നടക്കട്ടെ, അസാധ്യങ്ങൾ സാധ്യമാകട്ടെ. ഇന്ന് പകൽ പെട്ടെന്ന് ചത്തു വീഴുമെന്ന് പറഞ്ഞ്, വീർത്തു കെട്ടുമെന്ന് പറഞ്ഞ് കാത്തു നിൽക്കുന്നവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു ദൈവപ്രവൃത്തി ഇന്ന് പകൽക്കാലം ഇതിനകത്ത് വെളിപ്പെടട്ടെ. ഇന്ന് പകൽ ഇതിനകത്ത് വെളിപ്പെടട്ടെ. കുടുംബങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ, തലമുറകളുടെ മേൽ വെളിപ്പെടട്ടെ, കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ. ഇന്ന് പകൽക്കാലം ഓ നിന്റെ തകർച്ച കാണാൻ കാത്തു നിന്നവരുടെ നടുവിൽ നീ വീഴുന്നത് കാണാൻ, നീ തകരുന്നത് കാണാൻ, നീ താളടിയാകുന്നത് കാണാൻ, നീ ചത്തു വീഴുന്നത് കാണാൻ കാത്തു നിൽക്കുന്നവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു ദൈവപ്രവൃത്തി ഇന്ന് പകൽക്കാലം വെളിപ്പെടട്ടെ. ഒരു നിമിഷം ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് പകൽക്കാലം നീ വീഴുന്നത് കാണാൻ, നീ തകർന്ന് കാണുന്നത് കാണാൻ, നിന്റെ കുടുംബം ഒന്നുമില്ലാതെ ആയി തീരുന്നത് കാണാൻ, നീ വീർത്ത് കെട്ടുന്നത് കാണാൻ, നിന്റെ ശരീരം നീലിക്കുന്നത് കാണാൻ, നിന്റെ കുഞ്ഞുങ്ങൾ വഴിയാധാരമാകുന്നത് കാണാൻ, ഇന്ന് പകൽ നിന്റെ കുടുംബം തകർന്ന് തരിപ്പണമാകുന്നത് കാണാൻ, നീ സാമ്പത്തികമായി പൊട്ടി പാളീശാകുന്നത് കാണാൻ, ഇന്ന് പകൽ നീ ഈ ദേശത്ത് നെടുകയും കുറുകയുമാ ഒരു പിച്ചക്കാരനെ പോലെ നടക്കുന്നത് കാണാൻ, ഇന്ന് പകൽ ചെയ്തു കൂട്ടിയ ചില പൈശാചിക ക്രിയകൾ ഈ പകൽ അഴിയുകയാണ്. നിന്റെ കുടുംബ ജീവിതത്തെ തകർത്ത് കാണാൻ, നിന്റെ ശുശ്രൂഷയെ തകർത്ത് കാണാൻ, നീ ഇനി തല പൊക്കാതിരിക്കാൻ ആമേ ചെയ്തു കൂട്ടിയ ചില ക്രിയകൾ, ചെയ്തു കൂട്ടിയ ചില ക്രിയകൾ, പൈശാചിക ക്രിയകൾ ഇന്ന് പകൽ ഈ ഹാളിനകത്ത് ആരാധനയുടെ മുമ്പിൽ ആമെ കരിഞ്ഞു മാറുകയോ. എത്ര പേര് ചേർന്ന് ആമേൻ പറയോ? ഇന്ന് പകൽ അങ്ങയുടെ അഭിഷക്തന്മാരെ ഞങ്ങൾ ഒരുമിച്ച് ഇതിനകത്തായിരിക്കുന്ന തന്റെ മക്കൾക്ക് വേണ്ടി ആത്മനിറവോടെ, ഈ പട്ടണത്തിൽ ആയിരിക്കുന്നവർക്ക് വേണ്ടി ആത്മനിറവോടെ ഈ പകൽക്കാലം പ്രാർത്ഥിക്കാൻ പോകുകയാ. ഒരു നിമിഷം എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ. ഇന്ന് പകൽ ഒരു പക്ഷേ വരണ്ട വരണ്ട എന്ന് ഒത്തിരി നേ പ്രാവശ്യം ചിന്തിച്ചതാ. പക്ഷെ ദൈവാത്മാവ് ഒരു കരം തള്ളി ഈ ഹാളിനകത്തേക്ക് കൊണ്ടുവന്നു. ഇന്ന് പോകണ്ട, അടുത്ത ആഴ്ച പോകാം, ഇന്ന് വേണ്ടെന്ന് പലവട്ടം ചിന്തിച്ചതാ. പക്ഷേ ഒരു കരം, ആമേൻ, നിങ്ങൾ അറിയാത്ത ഒരു കരം, ആമേൻ, ഇതിനകത്ത് നിങ്ങളെ തള്ളിക്കൊണ്ട് വന്നെങ്കിൽ ഇന്ന് പകൽ ദൈവാത്മാവ് ഒരു ദൂത് പറഞ്ഞിട്ടുണ്ട്. അവൻ നിന്നെ നോക്കി പറഞ്ഞവരുടെ മുമ്പിൽ, നിന്നെ അപമാനിച്ചവരുടെ മുമ്പിൽ, നിന്നെ തീർക്കാൻ കരം കോർത്തവരുടെ മുമ്പിൽ, ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയവരുടെ മുമ്പിൽ, ആമേ കള്ള കഥകൾ പറഞ്ഞുണ്ടാക്കിയവരുടെ മുമ്പിൽ, ആമേ നിന്നെ അപമാനിച്ചവരുടെ മുമ്പിൽ ഇന്ന് പകൽക്കാലോ ഒരു ദേവനത്രേ എന്ന് പറയത്തക്ക തരത്തിൽ ദേവന്മാർ മനുഷ്യ രൂപത്തിൽ ഞങ്ങളുടെ നടുവിലേക്ക് ഇറങ്ങിയെന്ന്, ദേവന്മാർ മനുഷ്യ രൂപത്തിൽ ഞങ്ങളുടെ നടുവിൽ വന്നെന്ന് പറയത്തക്ക തരത്തില് ഇന്ന് പകൽ ദൈവത്തിന്റെ ഒരു പ്രവൃത്തി ഇന്ന് പകൽ വെളിപ്പെടുകയാ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഒരു പ്രവൃത്തി വെളിപ്പെടുകയാ. ഇന്നലെ വരെ ചതിയന്മാരെന്ന് പറഞ്ഞവർ, ഇന്നലെ വരെ കള്ളന്മാരെന്ന് പറഞ്ഞവർ, ഇന്നലെ വരെയും കുലപാതകികളെന്ന് പറഞ്ഞവർ, ഇന്നലെ വരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരെന്ന് പറഞ്ഞവർ, ഇന്നലെ വരെ ഇവിടെ അടുപ്പിക്കരുതെന്ന് പറഞ്ഞവർ, ഇന്നലെ വരെ ഇവിടെ അവ അകറ്റി നിർത്തണമെന്ന് പറഞ്ഞവർ, ഇന്ന് പകൽക്കാലം അതേ നാവ് കൊണ്ട് പറയാ, ദേവന്മാർ മനുഷ്യരൂപത്തിൽ ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ അരികിൽ ഇറങ്ങിയെന്ന്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ മഹത്വം അവിടെ പൗലോസിന്റെ മേല് അവൻ വെളിപ്പെട്ട് അവരെ അപമാനിച്ചവർ മാനിച്ചതുപോലെ.
ആമേൻ. ആശീർവാദത്തിന് മുൻപായി ഈ എല്ലാ ഞായറാഴ്ചയും ആമേൻ മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെയുള്ള ഈ മീറ്റിങ്ങിൽ കടന്നു വരുവാൻ ആമേൻ ഞാൻ എല്ലാവരെയും താല്പര്യപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ഒരസാധാരണമായ ശുശ്രൂഷക്കാരനായി, ശുശ്രൂഷക്കാരത്തിയായി, അതിശയങ്ങളും അത്ഭുതങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയായി രൂപാന്തരം പ്രാപിച്ച് പോകാൻ സന്തോഷമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉറപ്പായിട്ടും കടന്നു വരാം. ഓരോ ദിവസത്തെ മീറ്റിങ്ങും ഭയങ്കര വിശേഷതയുള്ളതാണ്. Praise the Lord. ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കടന്നു വന്ന അഭിഷിക്തദാസന്മാരെയും അഭിഷിക്തദാസിമാരെ, കുഞ്ഞുങ്ങളെ, എല്ലാ സ്നേഹ സഹോദരങ്ങൾക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഉറപ്പായിട്ടും നിങ്ങൾ വരുന്ന മീറ്റിങ്ങുകളിലും വരും. ഈ പട്ടണം, രാജ്യം, രാജ്യങ്ങളെ യേശു ക്രിസ്തുവിന് സ്വന്തമാക്കി തീർക്കുവാൻ നമ്മൾ ഓരോരുത്തരിലൂടെയാണ് പ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ ചലിക്കുമ്പോൾ അന്ധകാര ശക്തികൾ തകർന്നു മാറും, അസാധാരണ അത്ഭുതങ്ങൾ നടക്കും. ഉറപ്പായിട്ട് നിങ്ങളെ കൂട്ടായ്മയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കൂ. മാക്സിമം കടന്നു വന്ന് സഹകരിക്കൂ. വന്ന എല്ലാവർക്കും നന്ദി.